മാലിന്യമുക്തം നവകേരളം ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
നൃത്തഗീതികളെങ്ങും ഉണരുന്ന വേദിയിൽ കൃഷ്ണമിഴികളിതാ തേടുന്നീ വിസ്മയത്തെ. കഞ്ചുകമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നേ.
പയ്യന്നൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം, വലിച്ചെറിയൽ മുക്തവാരം, സ്വച്ഛ് സർവേക്ഷൻ 2024-25 ക്യാമ്പയിൻ്റെ ഭാഗമായി പയ്യന്നൂർ കോളേജ് എൻഎസ്എസ് യൂണിറ്റ് 11-ലെ വളണ്ടിയർമാർ ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളത്തിനായി കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. 2025 മാർച്ച് 30-ഓടുകൂടി കേരള സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാ സന്നദ്ധ സംഘടനകളെയും നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി നടത്തിവരുന്ന ബൃഹത്തായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായി മാറുന്നതിന് വേണ്ടി നമ്മുടെ വിവിധ വിദ്യാലയങ്ങളിലെ കോളേജുകളിലെയും എൻഎസ്എസ് വളണ്ടിയർമാർ തയ്യാറായി മുന്നോട്ട് വന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി വി സജിത അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സ്ഥിരം സമിതി അധ്യക്ഷ T P Sameera, councillor T Dakshayani, clean city manager P P Krishnan, NSS unit 11 secretary Jibin എന്നിവർ സംസാരിച്ചു.
News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.